തമിഴ്നാട് ദിണ്ഡിഗലിൽ മലയാളിയുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തി. കോട്ടയം പൊൻകുന്നം സ്വദേശി സാബു ജോണിൻ്റെ മൃതദേഹമാണ് സ്ഫോടക വസ്തുക്കൾക്കൊപ്പം കണ്ടെത്തിയത്. സ്ഥലത്ത് എൻ ഐ എ സംഘത്തിൻ്റെ പരിശോധന പുരോഗമിക്കുന്നു. ശ്രുതി പ്രകാശ് ചേരുന്നു. ശ്രുതി, ഈ സാബു എങ്ങനെയാണ് ദിണ്ഡിഗലിൽ എത്തിയത്? എന്താണ് വിശദാംശങ്ങൾ?
ആ, തമിഴ്നാട് ദിണ്ടിഗലിലാണ് സംഭവം. കോട്ടയം പൊൻകുന്നം കൂരാളി സ്വദേശിയായ സാബു ജോൺ ആണ് കൊല്ലപ്പെട്ടത്. ആ, മാമ്പഴത്തോട്ടം പാട്ട പാട്ടത്തിനടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു ഇയാൾ. ഒരു മാസം മുൻപാണ് ആ, തമിഴ്നാട്ടിലേക്ക് സാബു പോയതെന്നും ബന്ധുക്കൾ പറയുന്നു. ഒരാഴ്ചയായി ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെന്നും ആ, ഇയാളുടെ സഹോദരൻ ആ, പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മൃതദേഹത്തിനടുത്ത് നിന്ന് ജലാറ്റിൻ വസ്തുക്കളും ആ, മറ്റു വയറുകളും സ്ഫോടക വസ്തുക്കളും പോലീസ് കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് കുറഞ്ഞത് നാല് ദിവസത്തെ പഴക്കമുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. ആ, ഇദ്ദേഹം അവിടെ ആ, മാമ്പഴത്തോട്ടം പാട്ടത്തിനടുത്ത് കൃഷി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിൽ എങ്ങനെയാണ് ആ, ഇത്തരത്തിൽ നാല് ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹം ആ, കണ്ടെത്തിയെന്നുള്ള കാര്യത്തിൽ ആ, വ്യക്തതയില്ല. ആ, തമിഴ്നാട് അവിടെ കർഷകർ ആ, ദുർഗന്ധം വ- വമിക്കുന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആ, സാബുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. നിലവിൽ എൻ ഐ എ സംഘം പരിശോധന നടത്തി വരികയാണ്.
യെസ്, തമിഴ്നാട് ദിണ്ഡിഗലിൽ മലയാളിയുടെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തി. കോട്ടയം പൊൻകുന്നം സ്വദേശി സാബു ജോണിൻ്റെ മൃതദേഹമാണ് സ്ഫോടക വസ്തുക്കൾക്കൊപ്പം കണ്ടെത്തിയത്. സ്ഥലത്ത് എൻ ഐ എ സംഘം പരിശോധന നടത്തുകയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ശ്രുതിയാണ് വിവരങ്ങൾ നൽകിയത്.